എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 10 ക്ലാസ്സസ് ചലഞ്ചിന്റെ എട്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കാരകിനെ കുറിച്ചാണ് അല്ലെ? ഒരു സെന്റൻസിൽ വാക്കുകളെ പരസ്പരം കണക്ട് ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ റിലേറ്റ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു വാക്കുകളുണ്ട് അല്ലെ? അതിനെയാണ് നമ്മൾ കാരക് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഏതൊക്കെ വാക്കുകളാണ് ഹിന്ദിയിൽ കാരകമുള്ളതെന്നും അതിലെ കുറച്ച് വാക്കുകളും നമ്മൾ അതിന്റെ പ്രയോഗങ്ങളും പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ബാക്കി നോക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലും ഇതിന്റെ ബാക്കി കണ്ടിന്യൂവേഷൻ കൂടി ഉണ്ട്. അതോടുകൂടി കാരകിന്റെ പാർട്ട് കഴിയും. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് കാ, കേ, കി. എന്താണ് ഇതിന്റെ അർത്ഥം? ഇന്റെ, ഉടെ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വരുന്ന വാക്കുകളാണ് കാ, കേ, കി. മൂന്നിനും സെയിം മീനിങ് ആണ്, പക്ഷെ അത് പ്രയോഗിക്കേണ്ടത് മൂന്ന് സിറ്റുവേഷനിലാണെന്ന് മാത്രം. അപ്പോ ഈ ഇന്റെ, ഉടെ എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോ അതെന്തുകൊണ്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. രവിയുടെ, മോഹന്റെ, നിന്റെ, ഞങ്ങളുടെ. അപ്പൊ ഈ വാക്കുകളിലേക്ക് എന്തെങ്കിലും നിങ്ങൾ നോക്കിയേ. രവി അതിന്റെ റിലേഷൻ കാണിക്കാൻ രവിയുടെ, മോഹൻ അതിന്റെ കൂടെ ഇന്റെ, മോഹന്റെ, നീ എന്നതിന്റെ കൂടെ നിന്റെ, ഞങ്ങളുടെ എന്റെ കൂടെ ഉടെ ചേരുമ്പോ ഞങ്ങളുടെ. അപ്പൊ ഈ അർത്ഥം വരാൻ വേണ്ടിയാണ് നമ്മൾ കാ, കെ, കി ചേർക്കുന്നത്. രവി, മോഹൻ, തൂ, ഞങ്ങൾ എന്നുള്ളതിന് ഹം. ഈ വാക്കുകളുടെ ഒക്കെ ഒപ്പം അതിന്റെ ആ ഒരു എൻഡിങ്ങിൽ വരുന്ന അർത്ഥം കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മൂന്ന് വാക്കുകളാണ് കാ, കെ, കി. അപ്പോ ഇതെവിടേക്കാണ് പ്രയോഗിക്കേണ്ടത് നോക്കാം. കായുടെ പ്രയോഗം വരുന്നത് പുല്ലിംഗം ഏകവചനത്തിന്റെ കൂടെയാണ്. കെ വരുന്നത് പുല്ലിംഗം ബഹുവചനത്തിന്റെ കൂടെയാണ്. ഇനി കീ ആണെങ്കിലോ സ്ത്രീലിംഗ ഏകവചനത്തിലും ബഹുവചനത്തിലും നമ്മൾ കീ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും മാത്രം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നില്ല. അതുകൊണ്ട് ബാക്കി കൂടെ നമുക്ക് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. അതായത് കാ, കെ, കി ഈ മൂന്നെണ്ണത്തിന്റെ പ്രയോഗം കർത്താവിന്റെ ലിംഗവചനം അനുസരിച്ചല്ല, പകരം എന്ത് വസ്തു അല്ലെങ്കിൽ വ്യക്തിയുമായിട്ടുള്ള ബന്ധം കാണിക്കാനാണ് ഈ കാരകം നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ ലിംഗവചനം അനുസരിച്ചാണ് കാ, കെ, കി ഇവയിൽ ഏത് ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതായത് ഉദാഹരണമായി പറയുകയാണെങ്കിൽ രമയുടെ മകൻ. ഇവിടെ രമ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. പക്ഷെ ഇവിടെ രമയുടെ ജെൻഡറോ അതിന്റെ ഏകവചനമാണോ ബഹുവചനമാണോ ഇതൊന്നും നോക്കിയല്ല ഇവിടെ കാ, കെ, കി ഇവയിൽ ഏത് പ്രയോഗിക്കണമെന്ന് നിശ്ചയിക്കുന്നത്. പകരം രമയുമായിട്ട് കണക്ഷൻ കാണിക്കുന്ന എന്തുമായിട്ടാണ്? മകൻ, രമയുടെ മകൻ. ഓക്കെ, രമയെ മകനുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പൊ മകൻ എന്ന വാക്ക് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ ഏകവചനത്തിലാണോ ബഹുവചനത്തിലാണോ ഇതൊക്കെ നോക്കിയിട്ടാണ് കാ, കെ, കി യൂസ് ചെയ്യണോന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ മകൻ എന്ന വാക്ക് പുല്ലിംഗാണ്, അതുകൂടാതെ ഏകവചനത്തിലാണ്. അപ്പോ കാ, കെ, കി ഇവയിൽ ഏതാണ് പ്രയോഗിക്കേണ്ടത്?
പുല്ലിംഗ ഏകവചനത്തിലാണെങ്കിൽ കായാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ രമയുടെ മകൻ എന്ന് പറയുമ്പോൾ രമാ കാ ബേട്ട, കാ നമ്മൾ യൂസ് ചെയ്യുന്നു. രമാ കാ ബേട്ട, രമയുടെ മകൻ. ഇനി ഇതൊന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി ഒരു എക്സാമ്പിളോട് നോക്കാം. മോഹന്റെ മകൻ. ഇവിടെ മോഹൻ എന്നുള്ളത് പുല്ലിംഗാണ്. മോഹന്റെ മകൻ എന്ന് പറയുമ്പോൾ ബേട്ട എന്നുള്ളതിന്റെ ജെൻഡർ അനുസരിച്ച് വചന അനുസരിച്ച് ചേഞ്ച് വരുന്നു അല്ലെ? അപ്പൊ മകൻ എന്നുള്ളത് നമ്മൾ ഓൾറെഡി പഠിച്ചു, പുല്ലിംഗ ഏകവചനത്തിലാണ്. അപ്പൊ കായാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ മോഹന്റെ മകൻ മോഹൻ കാ ബേട്ട. അപ്പൊ രമയുടെ മകനായാലും മോഹന്റെ മകനായാലും കാ എന്നുള്ള കാരകാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അടുത്ത നോക്കാം, രാജീവിന്റെ ആൺമക്കൾ. രാജീവിന്റെ ആൺമക്കൾ, സൺസ് ഓഫ് രാജീവ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രാജീവ് എന്ന വാക്കിനെ കണക്ട് ചെയ്യുന്നത് ആൺമക്കൾ എന്ന വാക്കുമായിട്ടാണ്. അപ്പോ ആൺമകൻ എന്ന് പറയുമ്പോ സൺ, ആൺമക്കൾ എന്ന് പറയുമ്പോ സണ്ണിന്റെ പ്ലൂറൽ ആണ് അല്ലെ? അപ്പൊ ബേട്ട എന്നുള്ളതിന്റെ പ്ലൂറൽ ആണ് ബേട്ടെ, ആൺമക്കൾ ബേട്ടെ. അപ്പൊ അത് പുല്ലിംഗ ബഹുവചനത്തിലാണ്. അപ്പൊ പുല്ലിംഗ ബഹുവചനത്തിൽ വരുമ്പോ ഏത് കാരക്കാണ് യൂസ് ചെയ്യേണ്ടത്? കായാണോ കെ ആണോ കീ ആണോ? അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു കാ കെ കി യൂസ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന്. അപ്പൊ കാ യൂസ് ചെയ്യേണ്ടത് പുല്ലിംഗ ഏകവചനത്തിനൊപ്പവും കെ യൂസ് ചെയ്യേണ്ടത് പുല്ലിംഗ ബഹുവചനത്തിനൊപ്പവും കി യൂസ് ചെയ്യുന്നത് സ്ത്രീലിംഗ ഏകവചനത്തിനും ബഹുവചനത്തിനും രണ്ടിനും ഒരുപോലെയാണ്. അപ്പോ ഇവിടെ ഏതാണ് യൂസ് ചെയ്യേണ്ടത്? കെ. പുല്ലിംഗ ബഹുവചനം വരുമ്പോ കെ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോ രാജീവ് കെ ബേട്ടെ, രാജീവിന്റെ ആൺമക്കൾ, രാജീവ് കെ ബേട്ടെ. അടുത്തത് ഗോപാലിന്റെ മകൾ. ഗോപാൽ എന്ന വാക്കിനെ കണക്ട് ചെയ്യുന്നത് മകൾ എന്ന വാക്കുമായിട്ടാണ്. അപ്പൊ മകൾ എന്ന വാക്കിന്റെ ലിംഗവചനം അനുസരിച്ചാണ് ഏത് കാരക യൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോ മകൾ എന്ന വാക്ക് സ്ത്രീലിംഗാണ്, അതുകൂടാതെ ഏകവചനത്തിലാണ്. അപ്പോ കീ ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? അപ്പൊ ഗോപാലിന്റെ മകൾ ഗോപാൽ കി ബേട്ടി. അടുത്തത് രാമന്റെ സഹോദരി. രാമന്റെ സഹോദരി. അപ്പൊ രാമൻ എന്ന വാക്കിനെ കണക്ട് ചെയ്യുന്നത് സഹോദരി എന്ന വാക്കുമായിട്ടാണ്. അപ്പൊ സഹോദരി എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? ബഹൻ അല്ലെ? അപ്പോ സഹോദരി എന്ന വാക്ക് സ്ത്രീലിംഗ ഏകവചനാണ്. അപ്പോ കി യൂസ് ചെയ്യുന്നു. രാം കി ബഹൻ, രാമന്റെ സഹോദരി രാം കി ബഹൻ. അടുത്തത് ഗോപാലിന്റെ പെൺമക്കൾ. പെൺമക്കൾ എന്ന് പറയുമ്പോൾ മകൾ എന്നതിന്റെ പ്ലൂറൽ ആണ് അല്ലെ? അപ്പൊ മകൾ എന്നുള്ളതിന് ബേട്ടി, പ്ലൂറൽ ആവുമ്പോ ബേട്ടിയ, ബേട്ടിയുടെ പ്ലൂറൽ ആണ് ബേട്ടിയ. ഗോപാലിന്റെ പെൺമക്കൾ. അപ്പോ സ്ത്രീലിംഗ ഏകവചനായാലും ബഹുവചനായാലും നമ്മൾ കീ ആണ് യൂസ് ചെയ്യുന്നത്. ഗോപാൽ കി ബേട്ടിയ, ഗോപാലിന്റെ പെൺമക്കൾ ഗോപാൽ കി ബേട്ടിയ. രമയുടെ സഹോദരൻ. രമയുടെ സഹോദരൻ. സഹോദരൻ എന്നതിന്റെ ഹിന്ദി വാക്ക് ഭായി, ഭായി അല്ലെ? അപ്പോ ഭായി എന്നുള്ളത് പുല്ലിംഗ ഏകവചനാണ്. അപ്പോ കായാണ് യൂസ് ചെയ്യുന്നത്. രമയുടെ സഹോദരൻ രമാക ഭായി.
ലിവിങ് തിങ്സിന്റെ ജെൻഡർ കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ജെൻഡർ സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നോൺ ലിവിങ് തിങ്സിന്റെ, ജീവനില്ലാത്തവയുടെ ജെൻഡർ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. അപ്പൊ കുറച്ചൊക്കെ നമുക്ക് ബൈ ഹാർട്ട് പഠിച്ചു വെക്കാം. പക്ഷെ ചിലത് നമുക്ക് ഇതേപോലെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ചില ട്രിക്കുകൾ യൂസ് ചെയ്യാം. ഇവിടെ സ്വർണത്തിന്റെ ആഭരണം, സ്വർണം എന്ന വാക്കിനെ ഹിന്ദിയിൽ സോന എന്നാണ് പറയുന്നത്. ഇനി ആഭരണം എന്നത് ഗഹന. ഓക്കെ, അപ്പോ സോനേക്ക ഗഹന എന്നാണ് സ്വർണത്തിന്റെ ആഭരണം എന്ന വാക്ക്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഗഹന എന്ന വാക്കിന് മുമ്പിൽ കൊടുത്തിരിക്കുന്ന കാരക ഏതാണ്? കായാണ്. അപ്പോ കാ നമ്മൾ എപ്പോഴാ ഉപയോഗിക്കുന്നത്? പുല്ലിംഗ ഏകവചനത്തിൽ വരും. അതായത് ഗഹന എന്ന വാക്ക് പുല്ലിംഗ ഏകവചനത്തിലാണ്. അപ്പൊ സ്വർണത്തിന്റെ ആഭരണം എന്നതിന് ഹിന്ദിയിൽ സോനേക്ക ഗഹന എന്ന് പറയാം. അപ്പൊ ഇത് നമുക്ക് തിരിച്ചു കണ്ടുപിടിക്കാനുള്ള ഒരു വഴി കൂടിയാണ് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോ ഇതുപോലെ നിങ്ങൾ ഒരുപാട് കഥയൊക്കെ വായിക്കുമ്പോൾ ഇതുപോലെ കാ, കെ, കീയുടെ പ്രയോഗം ശ്രദ്ധിക്കുക. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന വാക്ക് ഏതാന്ന് നോക്കുക. അപ്പൊ ആ വാക്കിന്റെ ജെൻഡർ അനുസരിച്ചാണ് അവിടെ കാ വേണോ കീ വേണോ കെ വേണോ എന്നൊക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മനസ്സിലാക്കി പഠിക്കേണ്ട കാര്യമാണ്. അപ്പോ ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ടത് സോനയാണ് സ്വർണം. പക്ഷേ സോന എന്ന വാക്കിന്റെ കൂടെ കാരക് വരുമ്പോ സോന എന്നുള്ള വാക്ക് സോന എന്നായി മാറും. അപ്പൊ സ്വർണത്തിന്റെ ആഭരണം എന്നുള്ളത് സോനാക്ക ഗഹനയല്ല, സോനേക്ക ഗഹന എന്നാണ് വരേണ്ടത്. അടുത്തത് എന്റെ വീട്. എന്റെ വീട് എന്ന് പറയുമ്പോൾ വീട് എന്ന വാക്ക് ഗർ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ഗർ എന്ന വാക്ക് പുല്ലിംഗ ഏകവചനത്തിലാണ്. ഇനി എന്റെ വീട്, ഞാൻ എന്ന വ്യക്തിയുമായിട്ട് വീടിനുള്ള റിലേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നതിന് ഹിന്ദിയിൽ മേം എന്ന് പറയുന്നു. ഇനി വീട് എന്നുള്ള വാക്ക് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ട് കാ, കെ, കി ഈ മൂന്ന് കാരകങ്ങളിൽ നമ്മൾ കായാണ് യൂസ് ചെയ്യുന്നത്. അപ്പോ മേം പ്ലസ് കാ മേര. അപ്പൊ എന്റെ വീട് മേരാ ഗർ. ഇനി ഇതിന് ചെറിയൊരു ചേഞ്ച് വരുത്തി നോക്കാം. എന്റെ വീട് എന്നുള്ളത് എന്റെ വീട്ടിൽ എന്നാവുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ എന്റെ വീട് എന്നുള്ളതിന് മേരാ ഗർ, പക്ഷെ അതിനൊപ്പം ഒരു കാരക കൂടി വരുവാണ്, അതായത് മേം. വീട്ടിൽ എന്നർത്ഥം വരാൻ ഗർമേം. അപ്പൊ ഗറിന്റെ കൂടെ മേം എന്നുള്ള കാരക വരുമ്പോ ഫ്രണ്ടിൽ നമ്മൾ ചെറിയ വ്യത്യാസം വരുത്തുന്നു. മേര എന്നുള്ളത് മേരെ പ്ലൂറലായി മാറും, മേരെ എന്നാവും. അപ്പോ എന്റെ വീട്ടിൽ മേരെ ഗർമേം, എന്റെ വീട് മേരാ ഗർ, എന്റെ വീട്ടിൽ മേരെ ഗർമേം. ഇതുപോലത്തെ മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾ എന്നുള്ളതിന് ഹമ്മാണ്, കുടുംബം എന്നുള്ളത് പരിവാർ. ഇനി പരിവാർ എന്നുള്ള വാക്ക് പുല്ലിംഗ ഏകവചനമാണ്. അപ്പൊ ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ ഹമ്മിന്റെ കൂടെ കാ ചേരണം. അതായത് ഹം പ്ലസ് കാ ഹമാര.
ഇനി ഞങ്ങളുടെ കുടുംബം ഹമാര പരിവാർ. ഞങ്ങളുടെ കുടുംബം ഹമാര പരിവാർ. ഇനി മറ്റൊരു സെന്റൻസ് നോക്കാം. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഡോക്ടറുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ഞങ്ങളുടെ കുടുംബം ഹമാര പരിവാർ. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ പരിവാറിന്റെ കൂടെ മേ കൂടി ചേരും. അപ്പോ ഹമാര എന്നുള്ളത് പ്ലൂറൽ ആക്കുമ്പോ ഹമാരേ എന്നായി മാറും. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഡോക്ടറുണ്ട്. ഹമാരെ പരിവാർ മേ ഒരു ഏക് ഡോക്ടറുണ്ട്, ഡോക്ടർ ഹേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഡോക്ടറുണ്ട്. ഹമാരെ പരിവാർ മേ ഏക് ഡോക്ടർ ഹേ. അടുത്ത ഉദാഹരണം നോക്കാം. ഇത് യദുവിന്റെ പുസ്തകമാണ്. പുസ്തകം എന്നതിന് ഹിന്ദിയിൽ കിതാബ്, പുസ്തക് എന്നൊക്കെ പറയാം. ഇനി കിതാബ് എന്ന വാക്ക് സ്ത്രീലിംഗ ഏകവചനമാണ്. അപ്പോ യദു എന്ന വാക്കിനെ പുസ്തകമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ കാ, കെ, കി ഇതിലേതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്യണം. അപ്പൊ കിതാബ് എന്ന വാക്ക് സ്ത്രീലിംഗ ഏകവചനായതുകൊണ്ട് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? കീ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോ യദുവിന്റെ പുസ്തകം യദു കി കിതാബ്. ഇനി ബാക്കിയൊക്കെ സിമ്പിൾ ആണല്ലേ. ഇത് യദുവിന്റെ പുസ്തകമാണ്. ഇത് എന്നുള്ളതിന് ഹിന്ദിയിൽ യ, യദുവിന്റെ പുസ്തകം യദു കി കിതാബ്. ഇത് യദുവിന്റെ പുസ്തകമാണ്. യ യദു കി കിതാബ് ഹേ. വളരെ സിമ്പിൾ ആണ്. അത് രാഹുലിന്റെ വീടാണ്. അത് രാഹുൽ വീട്, രാഹുലിന്റെ വീട്. ഇതിനൊക്കെ ഇപ്പൊ എന്താ പ്രയോഗിക്കേണ്ടത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന് ഉത്തരം അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അത് രാഹുലിന്റെ വീടാണ്, എന്താണ് ഉത്തരമെന്ന് കമന്റ് ചെയ്യുക. അടുത്ത ഉദാഹരണം നോക്കാം. ഇത് ശ്യാമിന്റെ സൈക്കിളാണ്. ഇത് ശ്യാമിന്റെ സൈക്കിളാണ്. സൈക്കിൾ എന്ന വാക്ക് സ്ത്രീലിംഗാണ്. അതുകൂടാതെ ഒരു സൈക്കിളിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അത് ഏകവചനത്തിലാണ്. അപ്പൊ സ്ത്രീലിംഗ് വരുമ്പോൾ നമ്മൾ കീ എന്ന കാരകമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോ ശ്യാമിന്റെ സൈക്കിൾ ശ്യാം കി സൈക്കിൾ. ബാക്കിയൊക്കെ അറിയാം. ഇത് ശ്യാമിന്റെ സൈക്കിളാണ്. യ ശ്യാം കി സൈക്കിൾ ഹേ. നേഹയുടെ അമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. നേഹയുടെ അമ്മ. അപ്പൊ നേഹ എന്നുള്ളതിനെ കണക്ട് ചെയ്യുന്നത് അമ്മ എന്ന വാക്കുമായിട്ടാണ്. അമ്മ എന്നുള്ളത് സ്ത്രീലിംഗാണ്, അതുകൂടാതെ റെസ്പെക്ട് കൊടുക്കേണ്ടതാണ്. അപ്പോ കീ തന്നെയാണ് രണ്ടിനും യൂസ് ചെയ്യുന്നത്. അപ്പോ നേഹയുടെ അമ്മ നേഹ കി മാ. വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ടെൻസിൽ പഠിച്ചു അല്ലെ? വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോ ആ രഹി ഹേ, അമ്മ സ്ത്രീലിംഗ ആയതുകൊണ്ട് രഹി എന്നാണ് വരേണ്ടത്. അപ്പോ മാ ആ രഹി ഹേ, നേഹ കി മാ ആ രഹി ഹേ, നേഹയുടെ അമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഗീതയുടെ സഹോദരൻ വന്നിട്ടുണ്ട്. അപ്പൊ ഗീതയുടെ സഹോദരൻ, സഹോദരൻ എന്നതിന് ഹിന്ദിയിൽ ഭായി. ഭായി എന്നുള്ള വാക്ക് പുല്ലിംഗ ഏകവചനാണ്. അപ്പോ കാ എന്ന കാരകാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഗീതയുടെ സഹോദരൻ ഗീതാ കാ ഭായി. ഇനി വന്നിട്ടുണ്ട്, ഇതും നമ്മൾ ടെൻസിൽ പഠിച്ചിരുന്നു. ആയാ ഹേ. ഇവിടെ ഭായി എന്ന വാക്കാണ് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഭായി എന്നുള്ളത് പുല്ലിംഗ ഏകവചനായതുകൊണ്ടാണ് ആയാ ഹേ എന്നായത്. മുകളിൽ നമ്മൾ അമ്മ എന്നുള്ളത് സ്ത്രീലിംഗ ആയതുകൊണ്ടാണ് ആരഹി ഹേ എന്ന് വന്നത്. ഓക്കെ, അപ്പൊ ഗീതയുടെ സഹോദരൻ വന്നിട്ടുണ്ട്. ഗീതാ കാ ഭായി ആയാ ഹേ.
അടുത്തത്, ഇത് കമലയുടെ പശുവാണ്. അപ്പൊ പശു എന്നുള്ളതിന് ഹിന്ദിയിൽ ഗായ് എന്നാണ് പറയുന്നത്. ഗായ് സ്ത്രീലിംഗാണ്, അതുകൂടാതെ ഏകവചനത്തിലുമാണ്. അപ്പൊ ഇത് കമലയുടെ പശുവാണ്. അപ്പൊ കമലയുടെ പശു എന്ന് എങ്ങനെ വരും? കമലാക്കി ഗായ്. യ കമലാക്കി ഗായ് ഹേ. ഇത് കമലയുടെ പശുവാണ്. യ കമലാക്കി ഗായ് ഹേ. അടുത്തൊരു വലിയ സെന്റൻസ് ആണ്, നമുക്ക് നോക്കാം. ഞങ്ങൾ മുതിർന്നവരുടെ ഉപദേശം അനുസരിക്കുന്നു. ഞങ്ങൾ മുതിർന്നവരുടെ ഉപദേശം അനുസരിക്കുന്നു. ഇവിടെ ഏതൊക്കെ വാക്കുകളാണ് നിങ്ങൾക്ക് അറിയാത്തതെന്ന് ആദ്യം നോക്കാം. മുതിർന്നവർ എന്നതിന് ഹിന്ദിയിൽ ബെഡെ എന്നാണ് പറയുന്നത്. ബെഡെ ലോക് അല്ലെങ്കിൽ ബെഡെ. ഉപദേശം എന്നതിന് ഉപദേശ് എന്ന് തന്നെയാണ്. അത് ഏകവചനത്തിലാണ്, ഉപദേശങ്ങളല്ലല്ലോ, ഉപദേശം. അപ്പൊ ഒന്നാണ്. ഇനി അനുസരിക്കുക എന്നുള്ളതിന് മാന്ന, അനുസരിക്കുക മാന്ന. ഓക്കെ. ഇനി ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് പറയുമ്പോ എന്താവും? ഹം മാൻതേ ഹേ. ഹം എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് അനുസരിക്കുന്നു എന്ന ക്രിയ വരുമ്പോ മാൻതേ ഹേ എന്നാണ് വരേണ്ടത്. മുതിർന്നവരുടെ എന്ന് പറയുമ്പോ ബെഡെ, അതിന്റെ കൂടെ നമ്മൾ കാരക് ചേർക്കണം. അപ്പൊ ഏത് കാരക്കാണ് യൂസ് ചെയ്യേണ്ടത്? അപ്പൊ അതിന് ഉപദേശം എന്ന വാക്കിന്റെ ജെൻഡർ നോക്കണം അല്ലെ? അപ്പൊ ഉപദേശം എന്നുള്ള വാക്ക് പുല്ലിംഗ ഏകവചനത്തിലാണ്. അപ്പോ ബെഡെ എന്നുള്ള വാക്കിനൊപ്പം നമ്മൾ ഏത് ചേർക്കണം? കാ ചേർക്കണം. പക്ഷേ ബെഡെ പ്ലസ് കാ എന്ന് വരുമ്പോ ചെറിയ വ്യത്യാസം വരും. ബെഡോം കാ, ബെഡെ പ്ലസ് കാ ബെഡോം കാ. അപ്പോ മുതിർന്നവരുടെ ഉപദേശം ബെഡോം കാ ഉപദേശ് എന്നായി മാറും. ബാക്കി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ഹം മാൻതേ അല്ലെ? അപ്പോ ഹം ബെഡോം കാ ഉപദേശ് മാൻതേ ഹേ, ഞങ്ങൾ മുതിർന്നവരുടെ ഉപദേശം അനുസരിക്കുന്നു. ഒരു ഉദാഹരണം കൂടി നോക്കാം. അദ്ദേഹത്തിന്റെ അഭിപ്രായം ശരിയാണ്. ഇവിടെ ഏതൊക്കെ വാക്കുകൾ നിങ്ങൾക്ക് അർത്ഥം അറിയാൻ നോക്കാം. അദ്ദേഹം എന്നുള്ളതിന് ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത് അവൻ എന്നതിന്റെ പ്ലൂറൽ ആണ്, അതായത് വേ, അദ്ദേഹം വേ. അഭിപ്രായം എന്നുള്ളതിന് റായ്, അഭിപ്രായം റായ്. ഇനി റായ് എന്ന വാക്ക് സ്ത്രീലിംഗ ഏകവചനമാണ്. ഇനി ശരിയാണ്, ശരി എന്നുള്ളതിന് ഹിന്ദിയിൽ സഹി, ശരി സഹി. അദ്ദേഹത്തിന്റെ അഭിപ്രായം ശരിയാണ്. അപ്പോ റായ് എന്നുള്ളത് സ്ത്രീലിംഗ ഏകവചനായതുകൊണ്ട് നമ്മൾ വേ എന്ന വാക്കിനൊപ്പം യൂസ് ചെയ്യേണ്ടത് കീ ആണ്. സ്ത്രീലിംഗം ആവുമ്പോ കീ എന്നുള്ള കാര്യം. അപ്പോ വേ പ്ലസ് കീ വരുമ്പോ ഉൻകി എന്നാണ് ആവുന്നത്. വേ പ്ലസ് കീ ഉൻകി, അവരുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ, ഈ രണ്ടർത്ഥത്തിലും നമ്മൾ ഉൻകി പ്രയോഗിക്കാറുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉൻകി റായ് ശരിയാണ്, സഹി ഹേ, ഉൻകി റായ് സഹി ഹേ, അദ്ദേഹത്തിന്റെ അഭിപ്രായം ശരിയാണ്. അപ്പോ ഇത്രയും ഉദാഹരണങ്ങളിലൂടെ നിങ്ങൾ കാ, കെ, കി ഈ മൂന്നിന്റെയും പ്രയോഗം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു.
ഒരുപാട് സ്റ്റോറീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്നവരുണ്ടെന്നാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കൊക്കെ വായിക്കുമ്പോൾ ഈ കാ കെ കി എവിടേക്കാ പ്രയോഗിച്ചിരിക്കുന്നത്, അപ്പൊ അത് കഴിഞ്ഞു വരുന്ന വാക്കിന്റെ ജെൻഡർ എന്തായിരിക്കും എന്നൊക്കെ കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഇത് ഒന്നുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ